ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എ കെ സി സി ഇരിങ്ങാലക്കുടയിലും ഉണ്ടായിരിക്കുമല്ലോ. ഇരിങ്ങാലക്കുടയിലെ ഏതാനും ചില വിമത വൈദികരെ നേരിടാൻ അധികം പേര് ആവശ്യമില്ല. ഇക്കഴിഞ്ഞ ദിവസം ആദരണീയനായ കെ എം ഫ്രാൻസിസ് സാറ് ഒരു കാര്യം വളരെ ശക്തമായി ഒരു സംശയത്തിനും ഇടമില്ലാത്ത വിധത്തിൽ വ്യക്തമാക്കുകയുണ്ടായി. എ കെ സി സി സഭയുടെ കൂടെയാണ്, സഭയുടെ ലിറ്റർജിയുടെ കൂടെയാണ്. അത് എറണാകുളം അങ്കമാലി അതിരൂപതയിലും അങ്ങനെ തന്നെ. ആ വാക്കുകൾ വളരെ ശക്തമായ വാക്കുകളാണ് കെ എം ഫ്രാൻസിസ് സാറിൻ്റെ. ശാന്തമായിട്ടാണ് സാറ് പറഞ്ഞത്, പക്ഷെ വളരെ ശക്തമാണ്. എ കെ സി സി സഭയുടെ കൂടെയാണ്, സഭയുടെ ലിറ്റർജിയുടെ കൂടെയാണ്. എറണാകുളം അങ്കമാലി അതിരൂപതയിലും അങ്ങനെ തന്നെ. നിലപാടിന് ഒരു മാറ്റമില്ല. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു എൻ്റെ ശ്രദ്ധയിൽ ആരോപപ്പെടുത്തിയതാണ്, ഇരിങ്ങാലക്കുടയിലെ ഏതോ കുറച്ച് വിമത വൈദികർ ഒരുമിച്ച് കൂടി അങ്ങനെ ഒരു വിമത വേഷം കെട്ടി ഒന്ന് ഒന്ന് ചൊറിഞ്ഞു നോക്കാം എന്ന മട്ടിൽ ഇറങ്ങി തിരിച്ചു ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. അവർക്കെതിരെ ഇരിങ്ങാലക്കുട രൂപത മെത്രാൻ നടപടിയെടുക്കും എന്ന് നമുക്ക് പ്രത്യാശിക്കാം. അങ്ങനെയാണ് മെത്രാന്മാർ ചെയ്യേണ്ടത്. ഇല്ലെങ്കിൽ ഈ വിമതരെ, വിമത വൈദികരെ തുടക്കത്തിലെ നേരിടാൻ, തടയാൻ ഇരിങ്ങാലക്കുടയിലെ എ കെ സി സി മുന്നോട്ട് വരുമെന്ന് പ്രത്യാശിക്കാം. കെ എം ഫ്രാൻസിസ് സാറ് അക്കാര്യത്തിലും ഒരു സാറിൻ്റെ എന്താണ് ആ പദവി പൊസിഷൻ എനിക്കൊന്നും അറിയില്ല ഇപ്പോൾ. ഏതായാലും സാർ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്ത് ഇരിക്കുന്നു ഞാൻ വിചാരിക്കുന്നത്. ഈ എറണാകുളം അങ്കമാലി അതിരൂപതയിലും ഇരിങ്ങാലക്കുടയിലും ഒരേ നിലപാട് തന്നെ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കെ എം ഫ്രാൻസിസ് സാറിന് അതറിയാം. അത് അക്കാര്യവും വെളിപ്പെടുത്തിയാൽ നന്നായിരിക്കും എന്ന് എനിക്കൊരു അപേക്ഷയുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ എനിക്കൊരു അപേക്ഷ കൂടിയുണ്ട്. എനിക്ക് മാത്രമല്ല, ലോകം മുഴുവൻ. ഈ എ കെ സി സിയുടെ നിലപാട് കെ എം ഫ്രാൻസിസ് സാറ് വ്യക്തമാക്കിയതുപോലെ നമുക്ക് വേറെ ഒരുപാട് ഭക്തസംഘടനകളുണ്ട്. ആ സംഘടനകളും രംഗത്ത് വരണം. ഞങ്ങൾ സഭയുടെ കൂടെയാണ്, സഭയുടെ ലിറ്റർജിയുടെ കൂടെയാണ്. അത് എല്ലാ രൂപതയിലും എന്ന പോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലും അങ്ങനെയാണ് എന്ന് പറയാനുള്ള ചങ്കൂറ്റം ഈ ഭക്തസംഘടനകൾ കാണിക്കണം, അതിന് ഭാരവാഹികൾ കാണിക്കണം. കാണിക്കുക മാത്രമല്ല, ആ പറയുന്ന പ്രസ്താവന, ആ നിലപാട് വ്യക്തമാക്കൽ ആവശ്യമെന്നാൽ ആവശ്യമെന്നാൽ ഉപയോഗപ്പെടുത്തണം. നമ്മൾ തോമാശ്ലീഹയുടെ മക്കളാണ് അല്ലേ? അവൻ്റെ ഏറ്റവും പ്രസിദ്ധമായ വചനങ്ങളിൽ ഒന്നെന്താണ്? മരിക്കാനാണെങ്കിലും ജീവിക്കാനാണെങ്കിലും അവൻ്റെ കൂടെ പോകാം. എന്തും വരട്ടെ, മരിക്കാനാണെങ്കിലും ജീവിക്കാനാണെങ്കിലും കർത്താവിൻ്റെ കൂടെ പോകാം. അങ്ങനെ പറഞ്ഞ ധീരനായ തോമാശ്ലീഹയുടെ മക്കളാണ് നമ്മൾ. അതുകൊണ്ട് പിന്നെ ഒരു കാര്യം കൂടി ഓർക്കുക, ആ ഈ പറഞ്ഞ സ്ലീഹന്മാർ അവരെല്ലാവരും ഒരാളൊരു ബാക്കി എല്ലാവരും കൊല്ലപ്പെടുകയായിരുന്നു. അതേക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിശദാംശങ്ങൾ ഞാൻ ഇപ്പോൾ പോകുന്നില്ല.
അതുകൊണ്ട് നമുക്ക് ഇപ്പോഴാണ് സഭയ്ക്കും കർത്താവിനും വേണ്ടി തോമാശ്ലീഹ ചെയ്തതുപോലെ മരിക്കാനാണെങ്കിലും ജീവിക്കാനാണെങ്കിലും നമുക്ക് അവൻ്റെ കൂടെ പോകാമെന്ന് പറഞ്ഞ് ധീരമായ നിലപാട് വ്യക്തമാക്കി കെ എം ഫ്രാൻസിസ് സാറിനെ പോലെ നിലപാട് വ്യക്തമാക്കി രംഗത്ത് വരേണ്ടത്. നമ്മളെല്ലാ പെരുന്നാൾക്കും കേൾക്കില്ലേ, രക്തസാക്ഷിയായിട്ട് മരിക്കണം, ജീവൻ പോലും കൊടുക്കണമെന്നൊക്കെ. ഇപ്പോഴാണ് സമയം, ഇതാണ് സമയം. നമ്മളാരും കൊല്ലാൻ ചിലപ്പോൾ ഒന്നും വരില്ല, എന്നെ അവർ കൊല്ലുമായിരിക്കാം, അത് കൊല്ലട്ടെ. പക്ഷേ ഈ നിലപാട് വ്യക്തമാക്കണം നിങ്ങൾ. അപ്പം തന്നെ ഈ വിമതരുടെ പത്തി അടങ്ങും. നമുക്ക് കർത്താവിൻ്റെ കൂടെ, കർത്താവിൻ്റെ തോമസ് ലീഗയുടെ കൂടെ, ആ കർത്താവിൻ്റെ സഭയുടെ കൂടെ ആ ഒരു നിലപാട് വ്യക്തമായി പ്രഖ്യാപിക്കാനുള്ള സമയം ഇപ്പോഴാണ്, ഇതാണ്, ഇന്നാണ്. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.